ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണ്. ഒരു എട്ട് വയസ്സുള്ള കുഞ്ഞ് എവിടെ സ്കൂളിൻ്റെയോ എന്തിൻ്റെയോ കോറിഡോറിൽ ഇരുന്നിട്ട് അതിന് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. അപ്പോൾ ആ വീഡിയോ ഭയങ്കര വൈറലായതാണ്.
യെസ്.
അതിൻ്റെ താഴത്ത് പല കമൻറ്റുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന സ്ട്രെസ്സ്. പിന്നെ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് ബാഗിൻ്റെ ഓവർ, കുഞ്ഞിൻ്റെ മേത്തൊരു ബാഗ് കിടക്കുന്നുണ്ട്, അത് ഭയങ്കര ഓവർ വെയിറ്റ് ആണ്.
അതെ.
ഈ ഓവർ വെയിറ്റ്, സ്ട്രെസ്സ്, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്?
കുട്ടികൾക്കിപ്പോൾ ഈ ഈ ഒരു സ്ട്രെസ്സ് സ്കൂളിൽ പല രീതി പല രീതിയിലുള്ള സ്ട്രെസ്സ് വരാമല്ലോ കുട്ടികൾക്ക് സ്കൂളിൽ. ഉദാഹരണമായിട്ട് പഠിത്തത്തിൻ്റെ കമ്പാരിസൺ കൊണ്ടുള്ള സ്ട്രെസ്സ് വരാം, പിന്നെ കൂട്ടുകാരായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള വരാം, പിന്നെ ഏതെങ്കിലും കോമ്പറ്റി ഇപ്പം മുഴുവൻ കോമ്പറ്റീഷൻ്റെ ബേസാണല്ലോ പോകുന്നത്.
അതെ,
അപ്പോൾ കോമ്പറ്റീഷനകത്ത് പുറകോട്ട് പോയതിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ ക്ലാസ്സിലുള്ള പാർഷ്യാലിറ്റി, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഗതികളുണ്ട്. അതിനിടയ്ക്ക് വേറെ പ്രശ്നങ്ങൾ, അതായത് ഈ ഹെവി വെയിറ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വെയിറ്റ് ഹെവി വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നങ്ങളുണ്ടാകാം. പിന്നെ കുട്ടികൾക്ക് ചിലപ്പോൾ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാതെ, അതായത് ആരും കണ്ടുപിടിക്കപ്പെടാത്ത ചെറിയ ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനും ഒരു ചെറിയ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ആ ഒരു കൊച്ചുകുട്ടി താ പെട്ടെന്ന് തലകറങ്ങി താഴെ വീഴുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ ആ സമയത്ത് തന്നെ അവിടെ വെച്ച് അവിടെ അവിടെ ടീച്ചർമാരൊക്കെ ഒരു സി പി ആർ ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം ഈ കുട്ടി എന്തുകൊണ്ടാണ് അവസാനം മരിച്ചതെന്നുള്ള ഇങ്ങനത്തെ റിപ്പോർട്ടുകളൊന്നും നമുക്ക് ലഭ്യമല്ല.
അറിഞ്ഞൂടാ,
എങ്കിലും ആ സമയത്ത് പെട്ടെന്ന്, അതായത് കഴിഞ്ഞ ദിവസം ഈ എറണാകുളത്തുള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് ഒരിക്കൽ ഒരു വലിയൊരു മാച്ച് നടന്ന സമയത്ത് ഒരു ഫുട്ബോൾ കളിക്കാരൻ അവിടെ കാർഡിയക് അറസ്റ്റ് വന്ന് വീണു. അപ്പോൾ ആളവിടെ ഗോൾ പോസ്റ്റിന് മുന്നിൽ കൊളാപ്സ് ചെയ്ത് താഴെ വീണു. താഴെ വീണപ്പോൾ കൂടെയുള്ളവരെല്ലാം വന്ന് അയാളുടെ കയ്യെ പിടിച്ച് തിരുമുന്നു, കയ്യെ പിടിച്ച് തട്ടി വിളിക്കുന്നു, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ നടുക്കായിട്ട് ആരും ഒരാൾ ആ ആ ഫുട്ബോൾ കളിക്കാരനൊരു സി പി ആർ കൊടുക്കാനായിട്ട് തയ്യാറായില്ല.
ഉണ്ടായില്ല,
അങ്ങനെ ആദ്യത്തെ ഒരു പേഷ്യൻ്റ് ഒരു നാഷണൽ ലെവലാണോ ഇൻ്റർനാഷണൽ ലെവലാണോ ഒരു മാച്ചിൽ, അങ്ങനെ നാഷണൽ ലെവലിലുള്ളൊരു മാച്ചാണ്, ഒരു ഫുട്ബോൾ കളിക്കാരൻ അങ്ങനെ മരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ പിന്നെയാണ് ഗവൺമെൻറ് പ്രത്യേക റൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഹെൽത്ത് ഒരു മെഡിക്കൽ എയ്ഡ് പോസ്റ്റ് അവിടെ എല്ലാ ഫുട്ബോൾ മാച്ച് നടക്കും അല്ലെങ്കിൽ എല്ലാ ക്രിക്കറ്റ് മാച്ച് നടക്കുന്ന സമയത്തും. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു മെഡിക്കൽ പോസ്റ്റ് ഇൻക്ലൂഡിങ് ഒരു സെറ്റ് ഓഫ് ഡോക്ടേഴ്സും കംപ്ലീറ്റ് റിസസിറ്റേഷനും ആംബുലൻസും എല്ലാം ഇതുപോലെയുള്ള ഗ്യാതറിങ് നടക്കുന്ന സമയത്ത് അവിടെ വേണം എന്നുള്ളത് മാൻഡേറ്ററി റൂളായി.
ഉണ്ടാവും, ആ
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കേട്ടതാണല്ലോ, നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ പെട്ടെന്ന് തലകറങ്ങി വീണ് എത്രയും പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ നമുക്കത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റി എന്നുള്ളത്.
വീണ്. ആ
അതേസമയത്ത് അവിടെ ഒരു ആംബുലൻസോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ഡിലേ വരികയും അവരുടെ ജീവൻ തന്നെ അപകടത്തിലാകാനുള്ള ചാൻസും ഉണ്ടായിരുന്നു.
അപ്പൊ ശരിക്കും ഇപ്പൊ ഈ കുഞ്ഞ് വീണ സമയത്ത് അവിടെ സി പി ആർ കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ
ആ സമയത്ത് തന്നെ ആ ആളുണ്ടായിരുന്ന ആ സി പി ആർ അവർ ഒത്തിരി പേര് ഓടിക്കൂടി. പക്ഷേ ആരും ഒരു കൊച്ചിനൊരു ആ കൊച്ചിൻ്റെ പൾസ് ഉണ്ടോയെന്നോ എന്തുകൊണ്ടാണ് കൊച്ച് തലകറങ്ങി വീണത്, അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഈ പൾസ് ഉണ്ടോ എന്ന് നോക്കുക, ആളെ തട്ടി വിളിച്ച് നോക്കുക, പൾസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ഉടനെ തന്നെ സി പി ആർ കൊടുക്കണം, അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണം.
കൊടുത്തില്ല. ആ
പിന്നെ സാധാരണഗതിയിൽ എട്ട് വയസ്സുള്ള ഒരു കൊച്ചു വീഴുമ്പോൾ എപ്പോഴും സാധാരണ ഇതിൽ അവർ പ്രതീക്ഷിച്ച് കാണില്ല ടീച്ചേഴ്സൊന്നും ഇങ്ങനെ ഒരു കാർഡിയാക് അറസ്റ്റ് കൊണ്ടാണ് ഈ കൊച്ചു വീണതെന്ന് അവർ ചിലപ്പോൾ പ്രതീക്ഷിച്ച് കാണില്ല.
വീഴുന്നത്.
പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ട മിനിറ്റുകൾ നഷ്ടപ്പെട്ടു പോയി അതിനിടയ്ക്ക്.
ആ.
അപ്പോൾ അത് പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് കമൻറ്റ് പറയാൻ എളുപ്പമാണ്.
ഓക്കെ. ഈ
എങ്കിലും ഇനി അങ്ങനെ ഒരു അനുഭവം ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും ഇങ്ങനെ സംഭവിക്കാം എന്നുള്ള ഒരു അനുഭവം, അറിവ് എല്ലാവർക്കും ആവശ്യമാണ്.
കുട്ടികൾക്ക് സ്ട്രെസ് വരുന്നത് ഹാൻഡിൽ ചെയ്യാൻ ആം, എന്താ ചെയ്യാ നമ്മള്?
ഉണ്ട്. മിക്കവാറും സ്കൂൾസിലെല്ലാം ചൈൽഡ് സൈക്കോളജിസ്റ്റ് ഉണ്ട്. അവരെ ടീച്ചേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് പലപ്പോഴും ഈ പിന്നെ പലപ്പോഴും ഈ സ്ട്രെസ്സ് വരുന്നതിൻ്റെ ഓരോ പല പല റീസൺസ് ഉണ്ടല്ലോ. അപ്പോൾ ചൈൽഡ് സൈക്കോളജിസ്റ്റ് ഉണ്ട്, അവരുടെ അടുത്ത് കൺസൾട്ടേഷൻ ചെയ്യാറുണ്ട്. പണ്ട് കാലത്ത് നമുക്കൊന്നും ഇങ്ങനത്തെ സംഭവമേ ഇല്ലായിരുന്നു.
ഇല്ല.
ആ ഒരാൾ അവൻ ടെൻഷൻ അടിക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ കുഴപ്പമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കുട്ടികളെ അനലൈസ് ചെയ്ത് അവരുടെ ഫാമിലി പ്രോബ്ലം ആണോ, അവരുടെ പേഴ്സണൽ പ്രോബ്ലം ആണോ, അക്കാഡമിക് ഇഷ്യൂസ് ആണോ. ഈ ചില കുട്ടികൾക്ക് ലേണിംഗ് ഡിസബിലിറ്റീസ് ഉണ്ട്.
ഉണ്ടാവും.
അവർ ഭയങ്കര സ്മാർട്ടായിരിക്കും, പക്ഷേ അവർക്ക് പഠിക്കാൻ പറ്റണില്ല, പഠിത്തത്തിൽ പ്രശ്നമുള്ളവരുണ്ട്.
പഠിത്തത്തിൽ പ്രശ്നങ്ങളുണ്ടാവും.
അവർ ബാക്കിയുള്ളവരെക്കാളും വളരെ സ്മാർട്ടാണ്, മുമ്പോട്ട് പോകും. പക്ഷേ അവർക്ക് പഠിക്കുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അവർക്ക് കുറവായിരിക്കും. അപ്പോൾ ഈ ഡിസ്ലെക്സിയ എന്ന് പറയുന്ന സംഗതി ഇപ്പോൾ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് അതൊക്കെ ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയത്, അതിനെ അവർക്കുള്ള കെയറും ഒക്കെ കൊടുക്കുന്ന സിറ്റുവേഷൻസ്. അപ്പോൾ ഇതൊരു വളരെ നിർഭാഗ്യകരമായൊരു സംഗതിയായിപ്പോയി.
ഉണ്ട്.
പക്ഷേ ഇനി ഇനി അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. അതായത് കുട്ടികളെ സ്ട്രെസ് ഫ്രീ ആക്കാൻ. ഇപ്പം എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിന്റെ കുറേ കാര്യങ്ങളും നമുക്കിപ്പോൾ അവരുടെ പഠിത്തത്തിന്റെ ഓവർലോഡ് ഇതൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. വീട്ടിൽ ആസ് പാരൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന
ഏറ്റവും ബെസ്റ്റ് സംഗതി കമ്മ്യൂണിക്കേഷൻ. കുട്ടികളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ ഓപ്പൺ ആയിരിക്കണം. എന്ത് കാര്യങ്ങളും കുട്ടികൾക്ക് പേരൻസിനോട് പടി പേടി കൂടാതെ മടി കൂടാതെ തുറന്ന് പറയാനായിട്ടുള്ള ആ ഒരു പേരൻസ് മാത്രമല്ല, കുട്ടി പേരൻസ് പറയണത് ഒരു അച്ഛനും അമ്മയെന്നുള്ളത് അവരുടെ ആ പേരൻസ് എന്നുള്ള റോള് മാറിക്കഴിഞ്ഞ് കുട്ടികൾ ഇത്തിരി വലുതായി കഴിഞ്ഞാൽ പേരൻസ് അവരുടെ കുട്ടികളുടെ മാനേജേഴ്സ് ആവണം, പേഴ്സണൽ മാനേജേഴ്സ് ആവണം.
ഓ
അപ്പോൾ അവരുടെ ലൈഫിൽ ഓരോ ഇഷ്യൂസ് വരുന്നത്, പല പല ഇഷ്യൂസ് അവർക്ക് വളർന്നു വരുമ്പോൾ വരും.
ഉണ്ടാവും.
അതൊക്കെ മുൻകൂട്ടി കണ്ട് അവരെ ഗൈഡ് ചെയ്ത് അവർക്ക് അവർക്ക് ഏതെങ്കിലും രീതിയിൽ പ്രത്യേക ഏതെങ്കിലും രീതിയിലുള്ള കഴിവുകളോ കഴിവ് കുറവുകളോ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഹെൽപ്പ് കൊടുക്കുന്ന പേഴ്സണൽ മാനേജേഴ്സാണ് ആവേണ്ടത്. അല്ലാതെ അച്ഛനും അമ്മയെന്നുള്ള ആ റോളിൽ നിന്ന് അവർ മാറണം. അപ്പോഴാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തുടക്കത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
സ്ട്രെസ് ഫ്രീ ആവാൻ അവരെ സഹായിക്കാൻ പറ്റുന്നത് നമുക്കാണ്.
ഇപ്പം ഇങ്ങനെ കുട്ടികളുടെ ബാഗ് ഇങ്ങനത്തെ ഇങ്ങനെ ഹെവിയാണ് ഇങ്ങനെയുള്ളതിനകത്തൊക്കെ ഈ ഈ പേരൻറ്റ് ടീച്ചർ അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. അപ്പോൾ അതിനകത്തൊക്കെ ഇപ്പോൾ പണ്ടത്തെക്കാളൊക്കെ വളരെ ആക്റ്റീവാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനും.
ഡിസ്കസ് ചെയ്യാവുന്നതാണ്.
പിന്നെ ഈ വാട്സാപ്പ് ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നുണ്ട്, ഓരോ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും അവർ അവർക്ക് അവരുടേതായ ഒരു കൺസെപ്റ്റ് എല്ലാത്തിനെക്കുറിച്ചും ഉണ്ട്.